Thrissur നഗരത്തിൽ അനാശാസ്യം നടത്താനും വെള്ളമടിക്കാനും പറ്റിയൊരിടം കിട്ടാനായി സാമൂഹ്യ വിരുദ്ധർ പരക്കം പായുമ്പോഴാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഫ്ളാറ്റ് സമുച്ചയം തന്നെ കിട്ടുന്നത്. അങ്ങനെ Thrissur ഇലെ ശങ്കരയ്യർ റോഡിൽ സണ്ണി ഡയമണ്ട്സിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന എൽ റോയ് ഫ്ലാറ്റ് ലഹരി ഇടപാടുകൾക്കും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും പേരുകേട്ടു തുടങ്ങി. ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഇനിയും വിറ്റുപോകാത്ത ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. ഫ്ളാറ്റുകൾ സമയബന്ധിതമായി വിറ്റുപോകാതായതോടെ നിർമ്മാണ കമ്പനിക്ക് കോടികളുടെ ബാധ്യതയാണ് ഉണ്ടായത്. ഇത് പരിഹരിക്കാനെന്നോണം നിർമ്മാണ കമ്പനി വിറ്റുപോകാത്ത ഫ്ളാറ്റുകൾ ദിവസ വാടകയ്ക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാൻ തുടങ്ങി. ഇതോടെ ഫ്ളാറ്റിലേക്ക് ഓട്ടോറിക്ഷ മുതൽ വലിയ കാറുകളിൽ വരെ വിദ്യാർത്ഥികളും യുവാക്കളും എത്തിത്തുടങ്ങി. ഒറ്റ ദിവസത്തേക്ക് വാടകയ്ക്കെടുക്കുന്നവർക്ക് എന്ത് ഫ്ളാറ്റ്, എന്ത് സാമൂഹ്യ പ്രതിബദ്ധത? തൊട്ടടുത്ത ഫ്ളാറ്റിൽ താമസിക്കുന്നവർ ആരാണെന്ന് പോലും ദിവസ വാടകയ്ക്ക് ഫ്ളാറ്റ് എടുക്കുന്നവർക്ക് അറിയേണ്ടതില്ല. ഒറ്റ രാത്രിയിൽ തീർക്കാനുള്ള സർവ്വ തരികിട പരിപാടികളും കാട്ടിക്കൂട്ടി അവർ പോകും. പിന്നെ ഇതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് ഗതികേടിന് ഫ്ളാറ്റ് വാങ്ങിയ കുടുംബങ്ങളാണ്. വിൽക്കാനും വയ്യ, ജീവിക്കാനും വയ്യാത്ത അവസ്ഥയിലായിരിക്കുകയാണ് ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ. പരാതികൾ പറയാൻ കഴിയുന്നിടത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഇവർ. ഫ്ളാറ്റ് നിർമ്മിച്ചതിന്റെ നഷ്ടം നികത്താൻ ഫ്ളാറ്റ് നിർമ്മാണ കമ്പനി കണ്ടെത്തിയ കുറുക്ക് വഴി വലിയ വിനയായി മാറിക്കഴിഞ്ഞു. ഫ്ളാറ്റുകൾ ദിവസ വാടകയ്ക്കും മാസവാടകയ്ക്കും എടുക്കുന്നവരാണ് ലഹരി ഇടപാടുകളും അനാശാസ്യ പ്രവർത്തനങ്ങളും നിർബാധം നടത്തുന്നതെന്നും ഫ്ളാറ്റിലെ സ്ഥിരതാമസക്കാർ തന്നെ പറയുന്നു. എന്നാൽ അവിടെ നടക്കുന്നത് എന്താണെന്ന് പോലും ഫ്ളാറ്റ് ഉടമകൾ അന്വേഷിക്കാറില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. Thrissur നഗരത്തിലെ തന്നെ പ്രസിദ്ധമായ ഫ്ളാറ്റുകളിലൊന്നാണ് എൽ റോയ്. ഇവിടുത്തെ സ്ഥിരതാമസക്കാരുടെ പരാതി ഫ്ളാറ്റ് നിർമ്മാതാക്കളോ പോലീസോ കാര്യമായി എടുക്കുന്നില്ല. സ്ത്രീകളും പ്രായപൂർത്തിയായ പെൺകുട്ടികളടക്കമുള്ള കുടുംബങ്ങൾ ഭയപ്പാടോടെയാണ് ഇവിടെ കഴിയുന്നത്. തങ്ങളുടെ സ്വൈരജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഇവിടെ പുറത്തു നിന്നുള്ള ഇടപെടലുകൾ നടക്കുന്നതെന്നും അവർ പറയുന്നു. 36ഓളം ഫ്ളാറ്റുകളാണ് കെട്ടിടത്തിലുള്ളത്. ഇതിൽ ഭൂരിഭാഗം ഫ്ളാറ്റുകളും 5000 രൂപ മുതൽ 10,000 രൂപ വരെ ഈടാക്കിയാണ് ആവശ്യക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നത്. മദ്യപാന സദസ്സുകൾക്കും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും സ്ഥിരമായി അപരിചിതർ എത്തിയതോടെ സ്ഥിരതാമസക്കാർ പരാതിപ്പെടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് നേരിട്ട് രേഖാമൂലം പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഒപ്പം കോർപ്പറേഷൻ അധികൃതരെയും വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആരും തന്നെ പരാതി ഗൗനിക്കുന്നുമില്ല. റെസിഡൻഷ്യൽ പെർമിറ്റിൽ പണിത കെട്ടിടത്തിൽ ദിവസവാടക ഇടപാട് പാടില്ലെന്നാണ് ചട്ടം. ഫ്ളാറ്റിന്റെ യഥാർത്ഥ പേര് മറച്ചുവെച്ചുകൊണ്ട് സെലസ്റ്റോ റെസിഡൻസി എന്ന പേരിലാണ് ഓൺലൈനിൽ ബുക്കിംഗ് നടന്നു വരുന്നത്. വൻതോതിലുള്ള ലഹരി കച്ചവടവും വ്യഭിചാരവും നടക്കുന്നുണ്ടെന്ന് പരാതിപ്പെട്ടിട്ടും നിയമ നടപടി സ്വീകരിക്കാത്തത് വൻ പ്രതിഷേധത്തിനാണിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. Anweshanam ന്യൂസ്, Thrissur.